അപ്പോൾ നമുക്ക് ലങ്കാവിയിൽ വന്നിട്ട് ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണ്ടേ. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൂടെയുള്ള ഇക്കുണ്ട്. ഇക്കാൻ്റെ ഇക്ക താമസിക്കുന്ന സ്ഥലം ഇവിടെ തന്നെയാണ്, മലയാളിയാണ് പുള്ളി. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടലിൽ മലായ് ഫുഡ് തന്നെയാണ്, ഇന്ത്യൻ ഫുഡൊന്നും ഇവിടെ കിട്ടില്ല. മലായ് ഫുഡ്, മലായ് ഹോട്ടലുകളാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ നമുക്ക് മലായ് ഫുഡ് എന്തൊക്കെയാണ് നോക്കിയാലോ. ഇവിടെ ബൊഫെ മോഡലിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതവിടെ അത്യാവശ്യം ഡൈനിങ് ഒക്കെ ഉണ്ട്. ഇതാണ് റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് മലായ് ഫുഡ് എന്തൊക്കെയാണ് റെസിപ്പി, എന്തൊക്കെയാണ് മെനു നോക്കാം. ഓക്കെ, ഇതവിടെ ഒരു സൂപ്പാണ് തോന്നുന്നു, ഫിഷ് കറി ഉണ്ട്, ഇതുണ്ട്, ചിക്കൻ കറി ഉണ്ട്, മീനുണ്ട്, ഫിഷ്, ബീഫുണ്ട്, ബീഫുണ്ട്,
You kata ada orang nak datang, tak datang.
Chicken chicken
Nak minum ah?
Bullseye ഉണ്ടോ, ഫിഷ് Fish
Sama. Minum tak? Eh, lima apa? Teh lima. Lima ais.
കണ്ടോ. ഫിഷിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതവിടെ, ഇതിവിടെ, ഇതിവിടെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പ്ലേറ്റ് എടുക്കുക. പ്ലേറ്റ് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഫുഡ് ഇതേ അവിടുന്ന് എടുക്കുക കേട്ടോ. അവിടെ ഡൈനിങ് ഉണ്ട്, ഇവിടെ ഇരുന്ന് കഴിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ലങ്കാവിയിലൊക്കെ വരുന്ന സമയത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഏതാ ഇതൊരു ഹോട്ടലാണ്. നമ്മുടെ കൂടെ ഇക്കാൻ്റെ ഇക്ക അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ അവരെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ വിളിച്ച് ഞാനിപ്പോൾ ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുന്ന ബാച്ചിലേഴ്സോ അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലൊക്കെ സ്റ്റേ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളിന്ന് ഭക്ഷണം കഴിച്ച ഹോട്ടലിനോട് ചേർന്നിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. അവിടെ നിങ്ങൾക്ക് സ്റ്റേ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് തരും. നമുക്ക് റൂമൊക്കെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ആ അടിപൊളി റൂമല്ലോ, കണ്ടോ. ഇതാണ് റൂം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, ടി വി ഉണ്ട്, അൽമാറ, ഫാന്, എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ താമസിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇക്കാൻ്റെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്താൽ മൂപ്പരെ വിളിച്ചാൽ മതി. ഈ ഹോട്ടലിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാം. വളരെ ചെറിയ റേറ്റ് ഉണ്ടാവുള്ളൂ. നല്ല നീറ്റാണ്, വൃത്തിയൊക്കെ ഉണ്ട്, വാഷ്റൂമൊക്കെ അറ്റാച്ച്ഡ് ആണ്, ഹോട്ടലും അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു വൈൽഡ് അനിമൽ പാർക്ക് ഉണ്ട്. വൈൽഡ് ലൈഫ് പാർക്കാണ് ലങ്കാവിയിലെ ടമാൻ ഹിഡുപ്പാൻ ലിയർ Langkawi Wildlife Park ഇലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ അതിൻ്റെ ഇതാ ഫ്രണ്ടാണ് കേട്ടോ ഇത്. നമ്മൾ ഇപ്പം തായ്ലൻഡ് ബാങ്കൊക്കെ പോയപ്പോൾ സഫാരി വേൾഡ് അത്രയൊന്നും ഉണ്ടാവില്ല. ഇതൊരു ചെറിയ ഒരു അനിമൽ പാർക്കാണ്. അപ്പം നമുക്കിവിടെ എന്തൊക്കെ മൃഗങ്ങളാണ് കാണാൻ പറ്റുക എന്നറിയില്ല.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് അനിമൽ പാർക്കിൻ്റെ എൻട്രൻസ്. അവിടെ ടിക്കറ്റ് എടുക്കാനായിട്ട് നമ്മളെ ഏജൻറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് അനിമൽ പാർക്ക് വൈൽഡ് ലൈഫ് ലങ്കാവിയിൽ വന്നിട്ട് ഇനിയിപ്പോൾ വൈൽഡ് ലൈഫ് പാർക്ക് കണ്ടില്ല എന്ന് വേണ്ട ഗായ്സ്. ഭക്ഷണം കഴിച്ചു കേട്ടോ, നല്ല ഫുഡായിരുന്നു, നല്ല മലായി ഫുഡായിരുന്നു. ഫിഷ് ഫ്രൈ ഒക്കെ ഇവിടുത്തെ കഴിച്ചു, അടിപൊളിയാണ്. ഇവിടുത്തെ ഫിഷ് ഫ്രൈ എന്ന് പറയുമ്പോൾ ഒരു സ്വീറ്റാണ്, ഒരു ഓവർ മസാലയൊന്നും ഫ്രൈയിൽ യൂസ് ചെയ്യില്ല. അതുപോലെ പോത്തിൻ്റെ ലിവർ, പിന്നെ ഒരു പ്രത്യേക ടൈപ്പ് സൂപ്പ്, അത് ഞാൻ ഇന്നലെയും കഴിച്ചിട്ടുണ്ടായിരുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു, അത് സൂപ്പൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ ഇതാണ് വൈൽഡ് ലൈഫ് പാർക്കിൻ്റെ എൻട്രൻസ്. നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് നമ്മുടെ ഇക്ക പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറാം, എന്തൊക്കെയാണ് ഇവിടെ കാണാനുള്ളത് എന്നുള്ളത് നമുക്ക് കാണാം. ഓക്കെ. Hey, hey. Oh, nice.
Pegang dia elok-elok. Jangan jangan kasar je dengan dia. Jangan bagi dia terkejut, dia takut dia gigit.
Jangan bagi gigit.
Kami gambar.
Asas. Boss. Bos. Boss. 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 Boss, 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 boss. Hello. Hello, hello. Hello, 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 hello.
Man.
Wow.
You can touch, you touch here only. Yeah, slowly.
Photo.
ഇവിടെ മെയിൻലി ബേർഡ്സുകളാണ്. കൊക്ക് പല ടൈപ്പ്, വൈറ്റ് കളറിലുള്ള മയിൽ, പിന്നെ ക്രൊക്കോഡൈലുണ്ട്. അങ്ങനെ ഡിഫറെൻ്റ് ടൈപ്പ് കൊക്സുകളും ബേർഡ്സുകളാണ് മെയിനായിട്ട്. നമുക്ക് വലിയ അനിമൽസ് ഒന്നും കാണാനായിട്ടില്ല. അതായത് കടുവ, സിംഹം, അങ്ങനെയുള്ള ഹെവി അനിമൽസിനൊന്നും പ്രതീക്ഷിച്ച് വരരുത്. ഇത് ചെറിയ ഒരു വൈൽഡ് ലൈഫ് പാർക്ക് എന്നേണ് അവകാശപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ലങ്കാവിയിൽ വരുമ്പോൾ ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, ഒന്ന് വന്ന് വരിക, എക്സ്പ്ലോർ ചെയ്യുക ഈ ഒരു വൈൽഡ് ലൈഫ് പാർക്ക് ലങ്കാവി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങി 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 വൈൽഡ് ലൈഫിൽ നിന്ന് നേരെ ഒരു വാട്ടർഫോൾസിൻ്റെ ഫ്രണ്ടിലുള്ളത്. വാട്ടർഫോൾസിൻ്റെ ഫ്രണ്ടിലല്ല, വാട്ടർഫോൾസ് ഒരുപാട് പുറയിലാണ്. കുറേ അങ്ങ് കുന്ന് കയറാനുണ്ട്. എനിക്ക് ചെറിയ ടയേർഡുണ്ട്, സി പനി, അത് തന്നെ സ്ഥിരം ട്രാവൽ പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആ ഒരു പനി, ഭയങ്കര ബോഡി പെയിനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ ഈ ഒരു ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ട് നേരെ റൂമിൽ പോയിട്ടൊന്ന് കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. നല്ല ടയേർഡുണ്ട് ഗായ്സ്. അപ്പോൾ ഇതൊരു വാട്ടർഫോൾസിൻ്റെ സ്പോട്ടാണ്. ഇവിടുന്ന് കുറേ അങ്ങ് കയറി പോയി കഴിഞ്ഞാൽ വാട്ടർഫോൾസ് കാണാം. ഒരു വെള്ളച്ചാട്ടമാണ്. ഇപ്പം ഡ്രൈ വെയിലായതുകൊണ്ട് വെള്ളം കുറവായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുകളിലേക്ക് കയറുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ വൈൽഡ് ലൈഫിൻ്റെ വൈൽഡ് ലൈഫൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അവിടുന്ന് കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു വാട്ടർഫോൾസ് ഉണ്ട്. അതിൻ്റെ പേര് ഇതാ ഇവിടെ പുറകിൽ, എൻ്റെ പുറകിലുണ്ടോ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ ഈ വേനൽ നോർമലി സീസൺ സമയത്തൊക്കെ വരുവാണെങ്കിൽ നല്ല രസമാണെന്നാണ് പറഞ്ഞത്. നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. അതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് ഇത് എക്സ്പ്ലോർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഈ വാട്ടർഫാൾസും കൂടെ ഒന്ന് കാണാൻ വേണ്ടി ഇവിടെ വരിക, എക്സ്പ്ലോർ ചെയ്യുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമാവും. ഇതാണ് വാട്ടർഫാൾസിൻ്റെ പേര് തോന്നുന്നു, ഡുറിയാൻ പെരാൻജിൻ. പേരൊക്കെ വായിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അറ്റൻഷൻ. ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. അതായത് ഒരു ഫോറസ്റ്റിൻ്റെ ഒക്കെ ഒരു അറ്റ്മോസ്ഫിയർ ആണ്. നല്ല നല്ല പ്ലേസ് ആണ്.
Eh, ni ada depan aku.
ഇവിടെ ജസ്റ്റ് ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ട്
Ah, betul bawa rosak tu rosak aku aku ni.
ഇവിടെ. ഹായ്, മലായ് ഗേൾസ് ആണ്.
You careful, careful, have a monkey run.
Where where?
Uh, over there.
Okay guys, ഇവിടെ കുറച്ച് മലായ് മലായ് ഗേൾസ് ആണ്. അവരെന്നെ പേടിപ്പിക്കുകയാണ്. ഇവിടെ heavy
Jangan bagi dekat kami lah. Jangan. Okay.
Malaysian കുരങ്ങൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ പേടിപ്പിക്കുകയാണ്. നമ്മളെ വന്ന് മാന്തും പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഗേൾസ് എന്നെ ഭീഷണിപ്പെടുത്തി. വെള്ളച്ചാട്ടം, വെള്ളം അവിടുന്നാണ് വെള്ളച്ചാട്ടം അങ്ങോട്ട് പോകണം തോന്നുന്നു കേട്ടോ. കുറച്ച് നടക്കാനുണ്ട്. പക്ഷേ ഇവിടെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗി കൂടിച്ചേർന്ന് നിൽക്കുന്ന ഒരു beautiful place.
Confirming, yeah.
Not co- not confirm. I don't know. Maybe it's not coming. The tourist not
But if he if he come, he will call you.
wow, നമ്മൾ ഇവിടെ അല്ലേ വന്ന് നേരത്തെ?
Yeah, he will call.
ഇവിടെ അല്ലേ നമ്മൾ വന്ന് നേരത്തെ ബോട്ടിങ്?
ഈ സൈഡിൽ അങ്ങേ സൈഡിൽ.
ആ, പക്ഷെ അതേപോലെ ഉണ്ട്. ഓ, അടിപൊളി.
But we they not confirm. They ask hundred code. We will call.
Okay, okay.
That is our policy because one day.
Yeah, yeah.
ഇപ്പം നമ്മളൊരു ബീച്ച് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ഇങ്ങോട്ട് വന്നതാണ്. ഇത് കുറച്ച് ഉൾഭാഗത്തേക്കായിട്ടാട്ടോ. അടിപൊളിയാണ്. ഈവനിങ്ങിലെ വൈബാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഈ റൂട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മൾ കേരളത്തിലാണോ എന്ന് ചിലപ്പോൾ തോന്നിപ്പോവും. അങ്ങനത്തെ റോഡുകളാണ്. കേരളത്തിലേതുപോലെ തോന്നിക്കുന്ന വീടുകളും റോഡുകളും, രണ്ട് സൈഡിലും ഇങ്ങനെ വാഴക്കൃഷി, അങ്ങനെയൊക്കെ ആയിട്ട് ശരിക്കും നമ്മൾ കേരളത്തിലാണോ മലേഷ്യയിലെ കേരളമാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇവിടുത്തെ ഒരു വില്ലേജ് ഏരിയയാണ്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബീച്ചിൽ വണ്ടി നിർത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത്, കണ്ടല്ലോ. അപ്പോൾ വണ്ടി ഇതെവിടെ സൈഡാക്കിയ സൈഡാക്കിയതാണ് ഞങ്ങൾ ബീച്ച് കണ്ടപ്പോൾ. അപ്പോൾ നമ്മളിങ്ങനെ ബീച്ച് എക്സ്പ്ലോർ ചെയ്യുകയാണ്. നല്ല ഈവനിങ് വൈബാണ് ഇവിടെ. നമ്മൾ രാവിലെ പോയിട്ടുണ്ടായിരുന്നില്ലേ ഒരു ഐലൻഡിൽ, ലങ്കാവി ഐലൻഡ്. അവിടെ നമ്മൾ കണ്ടിട്ടുള്ള കുറേ വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ഇവിടെയുണ്ട്. ബോട്ടിങ്ങും ഒക്കെ ഇവിടെ ഉണ്ട്. സ്പീഡ് ബോട്ടും അതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് ലങ്കാവിയിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. അടിപൊളിയാണ്, ബീച്ച് വൈബ് പൊളിയാണ്. ഇപ്പോൾ സൺറൈസ് കാണാൻ പറ്റുന്നുണ്ട് അവിടുന്ന്, കണ്ടല്ലോ. സൺറൈസ് ഒക്കെ അങ്ങനെ കാണാം. ഇവിടെ ബീച്ചിൽ കുറേ പേര് ഫോറിനേഴ്സൊക്കെ ഉണ്ട്. താഴെയായിട്ട് അങ്ങിങ്ങൊക്കെ ആയിട്ട് ഫോറിനേഴ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതുവഴി ബീച്ചിലേക്ക് പ്രവേശനമല്ല, കുറച്ച് അപ്പുറത്തായിട്ട് ഇതിൻ്റെ എൻട്രൻസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതുവഴി നമുക്ക് ബീച്ച് കാണാനും ബീച്ചിലേക്ക് ഇറങ്ങാനൊക്കെ പറ്റും.
Pantai Chenang നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ നേരെ മുന്നിൽ തന്നെയാണ് പെൻഡായ് ചെനാങ് എന്ന് പറഞ്ഞ വളരെ ഫേമസ് ആയിട്ടുള്ള ബീച്ചാണ്. അപ്പോൾ ഇപ്പോഴാണ് ബീച്ച് ശരിക്കും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റിയത്. ഇപ്പോൾ ഭയങ്കര ഇവിടെ ഭയങ്കര ക്രൗഡാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുന്ന സ്ഥലമാണ്. പാരാഗ്ലൈഡിങ്ങും അതുപോലെ തന്നെ banana riding, boat riding, speed boating, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു ബീച്ചാണിത്. ലങ്കാവിയിലത്തെ വളരെ ഫേമസ് ആണ് പെൻഡായ് ചെനാങ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബീച്ച്. ഇവിടെ നല്ല വൈബാട്ടോ, നല്ല ചൂടുണ്ട്. എന്നാൽ പോലും നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഒരു തായ്ലൻഡ് മറ്റേ പട്ടായ സിറ്റിയിലൊക്കെ പോയ പോലത്തെ പട്ടായ സിറ്റിയിലത്തെ ബീച്ചൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ പെൻഡായ് ചെനാങ് ലങ്കാവിയിലത്തെ ഒരു മെയിൻ സിറ്റിയാണ് പെൻഡായ് ചെനാങ്. ഇവിടുത്തെ ബീച്ചാണ് മെയിൻ ഹൈലൈറ്റ്. ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. പാരാഗ്ലൈഡിങ്ങും അതുപോലെ തന്നെ banana boat riding, speed boat, അങ്ങനെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. അടിപൊളിയാട്ടോ. ബീച്ച് വൈബ് വേറെ തന്നെ ഒരു ലെവൽ എക്സ്പീരിയൻസ് ആണ്, അടിപൊളിയാണ്. നമുക്ക് ചുമ്മാ ബീച്ചിലോട്ട് ഇറങ്ങുകയൊക്കെ ചെയ്യാം. ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ പെൻഡായ് ചെനാങ് ബീച്ചിലാണ് ഗൈസ്. ലങ്കാവിയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ബീച്ചാണിത്. അപ്പോൾ നമ്മുടെ ഹോട്ടൽ ഇതിന് നേരെ മുന്നിലാണ്. ഞാനിപ്പം മറ്റുള്ള റൈഡുകളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് വന്ന് ജസ്റ്റ് ഇങ്ങനെ ബീച്ചിലോട്ട് വന്നതാണ്. ഒരു ചായയൊക്കെ കുടിച്ചു, ഒന്ന് റിലാക്സ് ചെയ്തു. അപ്പം ഇനി റൂമിൽ പോയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് രാത്രിയിൽ ഇവിടുത്തെ നൈറ്റ് വൈബ്, ഇവിടെ നല്ല നൈറ്റ് ലൈഫൊക്കെ കാണാം. നമുക്ക് ലങ്കാവിയിലെ രാത്രിയിലെ വൈബൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. Okay,
Yeah, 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 yeah.
yeah yeah yeah.
ഭംഗിയുണ്ട് കാണാം കേട്ടോ. നല്ല സീനിയറി അടിപൊളിയാണ്. ഇവിടെ കുറേ ഫോറിനേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഗായ്സ്, നമുക്ക് ഇവിടുന്ന് നല്ല സീനിയറൊക്കെ പിടിക്കാൻ വേണമെങ്കിൽ ഇവിടുത്തെ ഒരു സൈഡിൽ ഫുട്ബോൾ കളിക്കുന്നു, then badminton കളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറേ നല്ല സീ ഫുഡൊക്കെ കിട്ടും കേട്ടോ. ഞങ്ങളിപ്പോൾ ചിക്കനിലൊരു ഒരു ഐറ്റം ഓർഡർ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നല്ല വൈബുള്ള ബീച്ച്. ഒരു ഫാമിലി നോക്കിയേ, നല്ലൊരു സീനിയർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള ബീച്ച്, നല്ല വൃത്തിയുള്ള ബീച്ച്, പ്ലാസ്റ്റിക് വിമുക്ത ബീച്ച്. ഇവിടെ ഒരു പ്ലാസ്റ്റിക് ഒന്നും കാണൂല കേട്ടോ, നല്ല വൃത്തിയുണ്ട്. ഇവിടെ കിടന്നുറങ്ങാൻ തോന്നുന്നു. കൊച്ചു ഓടുന്നുണ്ടോ?